Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പതിമൂന്നും പതിനാലും വാക്യങ്ങൾ. മോശ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. ഇന്ന് കണ്ട ഇസ്രായേൽക്കാരെ ഇനി മേലിൽ നിങ്ങൾ കാണുകയില്ല. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. പ്രിയമുള്ളവരെ, പുത്തനാണ്ടിൽ ദൈവം നമുക്ക് നൽകുന്ന വാഗ്ദാനം കൂടിയാണിത്. ഇസ്രായേൽക്കാരോട് പറയുന്നത്, അവരെ പുറകോട്ട് നോക്കി ഫറവോയെയും സൈന്യത്തെയും കണ്ട് ഭയവിഹ്വലരായി അസ്വസ്ഥരായി നിൽക്കുന്നവരോട് ദൈവം കൊടുക്കുന്ന സുരക്ഷിതമായ വാഗ്ദാനമാണ്. മോശ അതാണ് അവരോട് പറയുന്നത്, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ, നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് യുദ്ധം ചെയ്യാൻ പോകുന്നു. ദൈവത്തിന്റെ ഇടപെടലിനെ കുറിച്ച് നിങ്ങൾ കാണും. അവൻ നിങ്ങൾ ശാന്തമായി ഇരുന്നാൽ അവൻ നിങ്ങൾക്ക് വേണ്ടി പൊരുതിക്കൊള്ളും. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ വർഷം നമ്മുടെ ജീവിതത്തിൽ ഇന്നോളും നന്ദി പറയാതെ എന്നും താ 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 എന്ന് വിളിച്ച് നിലവിളി ഭിക്ഷ യാചിക്കുന്നവനെ പോലെ കർത്താവിൻ്റെ മുമ്പിൽ നിലവിളിച്ചിരുന്ന ആ നിലവിളി അവസാനിപ്പിക്കാൻ ദൈവമക്കളാണെന്നുള്ള ബോധ്യത്തോടു കൂടി ഉറച്ചു നിന്നാൽ അവൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പ്രശ്നം എന്തെന്നറിഞ്ഞുകൊണ്ട് അവനതിന് പരിഹാരം ചെയ്തു തരുമെന്ന് ഉറപ്പ് തരികയായിന്ന് തിരുവചനത്തിലൂടെ. ഇത് ഇസ്രായേൽ മക്കൾക്ക് കൊടുക്കുന്ന ഉറപ്പാണെങ്കിൽ നമുക്കും അവകാശപ്പെട്ടതാ. പലതിനെക്കുറിച്ച് ആകുലചിത്തരും അസ്വസ്ഥരുമാണ് നമ്മൾ ഇന്ന്. എന്നാൽ പുത്തൻ ചൈതന്യം, പുത്തൻ ആണ്ടിലേക്ക് കർത്താവ് നമുക്ക് തരുന്ന വാഗ്ദാനം, ദൈവത്തിൽ ആശ്രയിച്ച്, കർത്താവിൽ ആശ്രയിച്ച് സമാധാനത്തോടെ അവന്റെ മുമ്പിൽ ഇരുന്ന് സ്തുതിക്കാൻ നമുക്ക് പറ്റിയാൽ, ദൈവം തന്നതിനെയൊക്കെ ഓർത്ത് സ്തുതിക്കുക. ദൈവം നിനക്ക് അനുഗ്രഹം കൊണ്ട് നിറയ്ക്കും. ദൈവം തരാത്തതായിട്ട് എന്താ ഉള്ളത്? സകലതും ദൈവത്തിന്റെ ദാനമായിരിക്കെ പിന്നെയും ആകുലപ്പെട്ട അസ്വസ്ഥരായിട്ട് ദൈവത്തെ പ്രലോഭിപ്പിക്കുന്നവരാകാതിരിക്കാൻ ശാന്തമായിട്ട് അവന്റെ മുമ്പിലിരുന്ന് നന്ദി ദൈവമേ, നന്ദി, നന്ദി, നന്ദി. കഴിഞ്ഞ വർഷക്കാലം നീ ഞങ്ങളെ കാത്തതിന് നന്ദി. ഓരോ മണിക്കൂറും ഞങ്ങളെ രക്ഷിച്ചതിന് നന്ദി. ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം തന്ന എല്ലാ കൃപകൾക്കായി നന്ദി. ഇന്ന് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി അപ്പാ. നന്ദി പറയാനല്ലാതെ വേറെ ഒന്നും ഇല്ലപ്പാ. സകലതിലും നിന്റെ ദാനമാ, സകലതും ഞങ്ങൾക്ക് നീ തന്നതാ, നീ തരാത്തതായിട്ട് ഒന്നുമില്ല. എല്ലാത്തിനും നന്ദി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പുത്തനാണ്ടിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സകലത്തിനും നന്ദി പറയാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദിയുടെ ജീവിതമായിരിക്കട്ടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. അത് നമുക്ക് പൂർണ്ണമായ സമർപ്പണത്തോടെ എഴുതി വെച്ച് നന്ദി പറയാൻ നമുക്ക് ശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.